Hello dears, welcome back to my channel. ഇതുണ്ടല്ലോ ഇന്നലെ വൈകുന്നേരം upload ചെയ്തൊരു വീഡിയോ ഞാൻ ഒന്നുകൂടി റീ upload ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പഴയ വീഡിയോ, അതായത് ഇന്നലെ upload ചെയ്ത വീഡിയോ ഒന്നുകൂടി കാണുകയാണെങ്കിൽ ക്ലിയർ ആവും. ഇതിനകത്ത് ഞാൻ പ്ലാന്റിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. റീ upload ചെയ്യാനായിട്ടുള്ളൊരു മെയിൻ കാരണം എനിക്ക് എന്താണെന്നറിയത്തില്ല, നമ്മളുടെ വീഡിയോ upload ചെയ്തതിന് ശേഷം ഓവർ ബ്രൈറ്റ്നെസ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ പേഴ്സണലായിട്ട് വരികയാണ്, പ്ലാന്റ് ക്ലിയർ ആവുന്നില്ല, പ്ലാന്റിനകത്ത് ബ്രൈറ്റ്നസ് കൂടിയിട്ട് എന്താ പ്രശ്നം എന്നുള്ളത് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓൾറെഡി നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോഴേക്കും വെയിൽ നന്നായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രോബ്ലം ആണോ ഇനി നമ്മൾ upload ചെയ്യുമ്പം എഡിറ്റ് ചെയ്ത ആപ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. ഓവർ ബ്രൈറ്റ്നസ് ആണ്. അത് ഓൾമോസ്റ്റ് ഒരു 500 വ്യൂവേഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായത്. കുറേ പേഴ്സണൽ മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വീഡിയോ എടുത്ത് കാണുമ്പം എൻ്റെ മൊബൈലിൽ കാണുമ്പോൾ എനിക്ക് തോന്നി ബ്രൈറ്റ്നസ് കൂടുതൽ ഇട്ടുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഭയങ്കരമായിട്ട് പ്ലാന്റ് ഏതാണെന്ന് ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു മെസ്സേജുകൾ മുഴുവൻ വന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൽ റീ upload ചെയ്യുകയാണ്. റീ upload ചെയ്യുന്നതിൽ പ്ലാന്റിൻ്റെ കാര്യങ്ങൾ മാത്രം ഓടിച്ചിട്ടൊന്ന് പറഞ്ഞാൽ പോകണുള്ളൂ. ഡീറ്റെയിൽസ് ആയിട്ടുള്ളത് നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കാണേണ്ടതാണ് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള ഒരു റയർ വെറൈറ്റി തന്നെയാണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ആ പ്ലാന്റിൻ്റെ ഇന്നലത്തെ വീഡിയോ കാണുക. ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്നാണ് പ്ലാന്റിൻ്റെ പേര്. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ ലീഫും അതിൻ്റെ തന്നെ ഒരു യെല്ലോ കളർ കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അത് ഭയങ്കരമായിട്ട് ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഈ പ്രാവശ്യം ഫസ്റ്റ് തന്നെ സെയിലിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതായതുകൊണ്ട് എനിക്ക് ചിരി വരുന്നുണ്ട്. പിന്നെയും പറയുന്നതുകൊണ്ട് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, നിങ്ങളത് മനസ്സിലാക്കി എടുക്കുക. കാരണം എനിക്ക് ക്ലാരിറ്റി അങ്ങനെ ഒരു പ്രശ്നം വന്നുകൊണ്ട് ഒരുപാട് മെസ്സേജ് കിട്ടുന്നതുകൊണ്ടാണ് ഞാനിത് റീ upload ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഓറഞ്ച് റെഡ് പിങ്കൊക്കെ കളർ മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത്രയും ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളാ കാണിച്ചിട്ടുള്ളതാണ് നമ്മൾ സെയിൽ ചെയ്യുന്നിട്ടുള്ളൊരു സെയിൽ സൈസ് പ്ലാന്റുകളാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. നല്ല മെച്യൂർ പ്ലാന്റാണ് കേട്ടോ. നല്ല വളർച്ച എത്തിയിട്ടുള്ള മെച്യൂർ പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റ്സുകൾ മാറ്റി വച്ചേക്കുന്നതാണ്. എങ്കിലും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യണത്. കറക്റ്റായിട്ടുള്ളൊരു കളറ് ഇതിനകത്ത് കിട്ടുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ രീതിയിലും നോർമൽ ഒറിജിനൽ വീഡിയോ എടുത്തിട്ടാണ് ഇതിപ്പോൾ ആഡ് ചെയ്തേക്കണത്. ഞാൻ ലാസ്റ്റ് upload ചെയ്തതിൻ്റെ ആപ്പിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ഞാൻ നോക്കുമ്പോഴും ഭയങ്കര ക്ലാരിറ്റി കൂടുതലാണ്. അതുകൊണ്ടാണ് റീ upload ചെയ്യണത് കേട്ടോ. അപ്പോൾ ഗോൾഡൻ പെട്രോ ബാമ്പിനോ, ഞാൻ ഓരോ പ്ലാന്റിൻ്റെയും പേര് പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ഫോട്ടോസ് ആഡിനകത്ത് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വന്നിട്ടുള്ള കുറേ കാര്യങ്ങളാണ് എന്താണ് വില ആഡ് ചെയ്യാത്തത് എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. നമുക്കിപ്പോൾ ഈ ആഴ്ച വന്നേക്കണ വിലയായിരിക്കില്ല ഇതേ നഴ്സറി തന്നെ നമുക്ക് ഇനി ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് വരണത്. കാരണം സൈസ് കുറയണതനുസരിച്ചിട്ടും ക്വാണ്ടിറ്റി കുറയണതനുസരിച്ചിട്ടൊക്കെ വിലയിൽ വേരിയേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്. കാരണം കുറേ നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ upload ചെയ്യണത് അങ്ങനെ തന്നെ സേവ് ആണല്ലോ.
അപ്പോൾ പിന്നീട് കാണുന്ന ആളുകൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ ഗോൾഡൻ പെട്രോ ബാമ്പിനോ ആവശ്യമുള്ളൊരു വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ പിക്ചർ കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുചിത്ര സെൻ ആണ്. ഒരു ന്യൂ വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ പറയണതെല്ലാം തന്നെ ന്യൂ വെറൈറ്റി ആട്ടോ. നമുക്ക് ഫസ്റ്റ് വന്നേക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഇതിനു മുമ്പ് വന്നിട്ടില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ്. ഞാൻ സെയിൽ ചെയ്തിട്ടില്ല കേട്ടോ. സുചിത്ര സെൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് നല്ലൊരു നാരോ ലീഫാണ്. അതുപോലെ തന്നെ വയലറ്റ് കളറാണ്. ഒരു ഭംഗിയാണ് കേട്ടോ. തിക്കായിട്ടുള്ളൊരു മോഡൽ പ്ലാന്റാണ്. ഒരു 6 kg wait വരുന്ന, എല്ലാം തന്നെ 6 kg wait വരുന്ന പോട്ടിലാണ് ഇരിക്കുന്നത്. എല്ലാം മെച്യൂർ പ്ലാന്റ് തന്നെയാണ്. ഇതാണ് പ്ലാന്റ് സെയിൽ ചെയ്യുന്ന സൈസ് കേട്ടോ. അത്യാവശ്യം നല്ല മെച്യൂർ സൈസാണ്. ചെറിയ പ്ലാന്റുകളല്ല, എല്ലാം തന്നെ അത്യാവശ്യം നല്ല മെച്യൂർ സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. കറക്റ്റായിട്ട് കണ്ടോളുക. ഒരു നാരോ മോഡലാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല കട്ട കട്ടയായിട്ട് വരുന്ന ഒരു ഫ്ലവേഴ്സ് തന്നെയാണ്. സ്റ്റാർട്ടിങ് ആയിട്ട് ഉള്ളൂല്ലോ വെയിലൊക്കെ. പിന്നെ നെക്സ്റ്റ് പ്ലാന്റ് സോഫ്റ്റ് പിങ്കാണ്. ഒരു ബേബി പിങ്ക് കളറാണ് ഇതിനകത്ത് വരുന്നത്. അതും അങ്ങനെ തന്നെ കേട്ടോ. ഒരു പുതിയ വെറൈറ്റി തന്നെയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ സെയിൽ ചെയ്യണത്. നല്ല തിക്കായിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് സോഫ്റ്റ് പിങ്ക്. ന്യൂ വെറൈറ്റി തന്നെയാണ്. സോഫ്റ്റ് പിങ്ക് അധികം സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഞാൻ പറയണതൊക്കെ സ്റ്റോക്ക് ഉള്ളതും ഇല്ലാത്തതും മെൻഷൻ ചെയ്ത് തന്നെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് സോഫ്റ്റ് പിങ്ക്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റ് വെറൈറ്റിയാണ്, ബാലകയാണ്. കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. നല്ല നാരോയാണ് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ വൈറ്റ് മറ്റ് കളേഴ്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇത്രയും ഗ്രോത്ത് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ബാലകയുടെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വെറൈറ്റി മൊണാലിസ പീച്ചാണ്. അധികം സ്റ്റോക്കില്ല എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. ഇനി ഒരു പ്ലാന്റ് കൂടി മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇന്നലത്തേൽ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒരൊറ്റ പ്ലാന്റ് മാത്രമായിട്ടോ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അതുകൂടി പറഞ്ഞേക്കാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം മെച്യൂർ പ്ലാന്റാണ്. ഒരു പ്രത്യേക കളറാണ് കേട്ടോ. ഈ വീഡിയോസിൽ കാണുന്നേക്കാളും ഒരു പീച്ച് കളർ കൂടുതലാണ്. മിസ് ഹോളണ്ടാണ്. നല്ല വിലയിൽ റേറ്റിൽ സെയിൽ കഴിഞ്ഞ വർഷമൊക്കെ പോയിക്കൊണ്ടിരുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ നടന്നുകൊണ്ടായിരിക്കണം മേ ബി, അറിയില്ല, വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിസ് ഹോളണ്ടിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്ന സൈസാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ ഇങ്ങനെ വില കുറയുമ്പം ഇങ്ങനത്തെ ഡബിൾ കളേഴ്സ് കാര്യങ്ങളൊക്കെ ബൾക്കായിട്ട് തന്നെയാണ് പോവാറ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോഴേക്കും പിന്നെ സ്റ്റോക്ക് അവൈലബിലിറ്റി അറിയത്തില്ല. ഇതാണ് കേട്ടോ ആക്ച്വൽ സൈസ്. ക്ലിയർ ആയിട്ടുള്ള സൈസ് കാണിക്കുന്നുണ്ട് മിസ് ഹോളണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എവർഗ്രീൻ അഡർണ മഹാറാണി ആണ്. അത് പറയുമ്പോൾ അങ്ങനെ തന്നെ രണ്ടും കൂടി ഒരുമിച്ചിട്ട് എപ്പോഴും ആയി പോവാറുണ്ട്. അപ്പോൾ അഡർണയുടെ പ്ലാന്റാണ്. ഈ വെരിഗേഷൻസ് ഒക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ പ്ലാന്റാണ് അഡർണയ്ക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല ഫ്ലവറായിട്ടുള്ളത് ഈ ഒരു സൈസിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഫ്ലവർ നോക്കുന്നില്ല, പ്ലാന്റ് സൈസ് ഗ്രോത്ത് മാത്രമാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ കട്ടിയായിട്ടുള്ള സ്റ്റെമ്മൊക്കെയുള്ള പ്ലാന്റുകളും അഡർണയ്ക്ക് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവർ വേണോ ഫ്ലവർ ഇല്ലാത്ത വേണോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ചോയ്സാണ്. രണ്ടും നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മളുടെ മഹാറാണി തന്നെയാണ്. അഡർണേക്കാളും സ്റ്റെം ഒരു സെൻസിറ്റീവാണ് മഹാറാണിയുടെ സ്റ്റെം എപ്പോഴും അടർന്ന നല്ല ഹൈ ഗ്രോത്ത് പ്ലാന്റ് ആണ്. വളരെ വളർച്ച കൂടുതലാണ്, അത്രയും മഹാറാണിക്കില്ല. അതിൻ്റെ സ്റ്റെം ആണെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയുള്ളൊരു പ്ലാന്റ് ആണ്. പക്ഷേ മെച്യൂർ തന്നെയാണ്, ഫ്ലവറിങ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോമൺ പ്ലാന്റുകളിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു വെരിഗേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ഡിമാൻഡായിട്ടുള്ളൊരു പ്ലാന്റാണ് ഹവായ് വൈറ്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. വെരിഗേഷൻസ് വന്നിട്ടുള്ള ലീഫ് ആയതുകൊണ്ട് പൂക്കളില്ലെങ്കിലും എപ്പോഴും തന്നെ ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് ഹവായ് വൈറ്റ്. അതും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്, അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മുടെ തായ്ലൻഡ് പ്രിൻസസ് ആണ്. വളരെ ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ പൂക്കളിൽ തന്നെ ഒരു വ്യത്യസ്തതയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇപ്പോൾ ഈ ഒരു നമ്മുടെ വാട്ടർ മെലോൺ കിസസും ഒക്കെ ആയിട്ടുള്ളൊരു കളറിനോട് സിമിലാരിറ്റി തന്നെ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ തായ്ലൻഡ് പ്രിൻസസ്. ഓരോ പ്ലാന്റ് ഓരോ സീസണിൽ ഇറങ്ങുമ്പോഴേക്കും നല്ല ഹൈ റേറ്റ് ആയിരിക്കും, പിന്നെ അത് കുറച്ച് ഡൗൺ ആവും. അങ്ങനെയൊക്കെ തായ്ലൻഡ് പ്രിൻസസ് ഒക്കെ നല്ല വിലയിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതായിരുന്നേ. അപ്പം അത്യാവശ്യം വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് സൺസെറ്റ് വൈറ്റ് ആണ്. അത് നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. നല്ല വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ സൺസെറ്റിൻ്റെ സ്റ്റോക്ക് ഇരിക്കുന്നത്. നല്ല കട്ടയായിട്ട് പൂക്കളുണ്ടാവുന്നതാണ്. ഇനി ഇത് നമ്മളുടെ ഒരു ഭയങ്കര സൂപ്പർ ഡിമാൻഡ് പ്ലാന്റാണ് ഇപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. വാട്ടർമെലോൺ കിസസ് ആണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ഭംഗി അല്ലെങ്കിൽ ഈ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങളൊന്നുകൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആവും. ഇതൊക്കെ ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ അത് ഞാൻ എഡിറ്റ് ചെയ്ത ആപ്പിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. വീഡിയോ upload ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കിയപ്പോഴും അത്രയും ഇതായിട്ട് ബ്രൈറ്റ്നസ് ആയിട്ട് തോന്നിയില്ല. പിന്നെ ഓരോരോ മെസ്സേജുകൾ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. പിന്നെ ഇത് ഡിലീറ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു, കാരണം ഒരുപാട് ഡീറ്റെയിൽസ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ കളർ കേട്ടോ. 2-3 കളേഴ്സ് ഉണ്ട്. യെല്ലോ, പിങ്ക്, മജന്ത, ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ നമ്മുടെ വാട്ടർമെലോൺ കിസസിനുള്ളത്. ഇതാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന സൈസ്. അത്യാവശ്യം മെച്യൂർ തന്നെയാണ്. ഈ ഒരു സൈസിലുള്ളതാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 6 kg പോട്ടാണ്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു പ്രത്യേക തരം കളറുകളുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സ് അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പൂവിനും ഒരു ഡിഫറെൻ്റ് ഉണ്ട്. ഇത് ഒട്ടും സ്റ്റോക്ക് അധികം ഇല്ല കേട്ടോ, അത് എടുത്ത് പറഞ്ഞേക്കാം. സ്റ്റോക്ക് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ഒരു ഓർഡറോട് കൂടിയിട്ട് അത്യാവശ്യം കവറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ട്രിപ്പിന് വരേണ്ടതാണെന്ന് തോന്നുന്നു. ഒന്നുകൂടെ നമ്പർ എടുത്ത് നോക്കണമെങ്കിലാണ് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് അവൈലബിലിറ്റി കൂടുതലുള്ളതും ഇല്ലാത്തതും ഞാൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റിയാണ് ബട്ടർ കപ്പ്. നമുക്ക് കഴിഞ്ഞ വർഷം മുതൽ അത്യാവശ്യം പോപ്പുലറായി തുടങ്ങിയ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ ബോർഡറിലും സിൽവർ വൈറ്റ് ആയിട്ടൊരു കളറ് വരാറുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു ഭംഗിയാണ് അതിന് കൊടുക്കുന്നത്. നേരത്തെ വീഡിയോയിൽ വേറൊരു വയലറ്റ് ആയിരുന്നു, ഇപ്പം കറക്റ്റാണ്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കേട്ടോ. ഞാൻ ആ വീഡിയോയിൽ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു വയലറ്റ് അല്ല എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ആ upload അല്ല എടുത്തിട്ടുള്ള ആപ്പിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നണത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആക്ച്വൽ കളറ്. എല്ലാ പൂവിൻ്റെ സൈഡിലും ആ ഒരു ബോർഡർ സിൽവർ വൈറ്റ് കളറ് കയറി വരും കേട്ടോ. ബട്ടർ കപ്പും അധികം സ്റ്റോക്ക് ഇല്ല കേട്ടോ, കാരണം ഇന്നലെ അത്യാവശ്യം ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അധികം സ്റ്റോക്ക് ഇല്ല ബട്ടർ കപ്പ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു ഫ്ലവറിങ് ഇരിക്കുന്ന ഒരു മദർ പ്ലാന്റിൻ്റെ ഫോട്ടോസാണ് ആഡ് ചെയ്തിരിക്കുന്നത്.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയാട്ട മജന്തയാണ്. നമുക്ക് ആദ്യമായിട്ടാണ് വരണത്. എനിക്ക് ഇതിനു മുമ്പ് കയാട്ടയുടെ പീച്ച് വന്നിട്ടുണ്ട്, കയാട്ട യെല്ലോ വന്നിട്ടുണ്ട്. ഇത് മജന്ത ആദ്യമായിട്ടാണ് കേട്ടോ വരണത്. അതിനകത്ത് തന്നെ ഒരു ഡിഫറെൻറ്റ് വരുന്നുണ്ട്. പൂക്കളിൽ ചെറിയൊരു വെരിഗേഷൻസ് ആയിട്ടുള്ളൊരു കളറ്, ഒരു കളറോടും കയറി വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡാണ് കയറി വരുന്നത്. ലൈറ്റ് പിങ്കും ഒരു വൈറ്റും ഒക്കെ മിക്സിങ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡല്ല, പക്ഷേ ഇതിൻ്റെ തന്നെ പിങ്കിൻ്റെ തന്നെ ഒരു ലൈറ്റും അതുപോലെ തന്നെ ഒരു വൈറ്റും മിക്സിങ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അതുകൊണ്ടാണ് എടുത്ത് പറയാത്തത് വേറൊരു കളർ എന്നുള്ളത്. സെയിം തന്നെ കളറിൻ്റെ ഒരു കുറച്ച് കുറഞ്ഞതാണ്. അപ്പോൾ കയാട്ട മജന്ത. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രസ റെഡ്. അധികം സ്റ്റോക്ക് എന്നല്ല, ഇനി സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് ക്ലാരിറ്റി കുറവാണ്. കാരണം ഞാൻ കൗണ്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാനത് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു സ്റ്റോക്ക് കുറവാണെന്നുള്ളത്. കാരണം ഭയങ്കര ഒരു പ്രത്യേകതയുള്ളൊരു പ്ലാന്റാണ്. ചില സമയങ്ങളിൽ അല്ലെങ്കിൽ വെയിൽ നന്നായിട്ട് കിട്ടുന്ന അനുസരിച്ചിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ഇതിനകത്ത് ഓറഞ്ചും റെഡും ഒക്കെ മിക്സിംഗ് ആയിട്ട് ഒരു പീച്ചും കളറും മിക്സിംഗ് ആയിട്ടാണ് കാണാറ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ബ്രസ്സ. പല പല ഷെയ്ഡിനകത്തേക്ക് വെക്കുമ്പോഴേക്കും ഇതിനകത്ത് കളർ വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ബ്രസ്സ പീച്ചാണെങ്കിലും ബ്രസ്സ റെഡൊക്കെ ആണെങ്കിലും ഭയങ്കര ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ വരുന്ന സൈസുള്ള ഇതളുകളല്ല, ഇങ്ങനത്തെ ഒരു നാരോ മോഡലിൽ വരുന്ന ഒരു പെറ്റൽസാണ് ഇതിന് കൂടുതലായിട്ടും വരണത്. ഭയങ്കര രസമാണ് കേട്ടോ. ഇതൊക്കെ ബ്രസ്സ തന്നെയാണ്, കണ്ടില്ലേ? ഒരു ചെടി തന്നെ പല പല വ്യത്യാസത്തിലായിട്ടാണ് ബ്രസ്സ കാണണത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകളായതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് കുറേ എൻക്വയറി, കുറഞ്ഞ പ്ലാന്റ് 100 രൂപയുടെ പ്ലാന്റുകളുണ്ട്, അതൊക്കെ കൊണ്ടുവരാം. പക്ഷേ ഇപ്പം നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും പ്രത്യേകത പറയുമ്പോൾ നമ്മളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ സെയിലിലേക്ക് എടുക്കുന്നത്. ഇതൊക്കെ റെയർ വെറൈറ്റിയാണ്, ഇതൊക്കെ കോമൺ ആയിട്ട് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ റെയറിനകത്ത് തന്നെയാണ് ഇത് പോകുന്നത്. അടുത്തത് ചുന്നി ഗൊസാമി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പ്രൊനൗൺസിയേഷൻ കറക്റ്റായിരുന്നു, പക്ഷേ അതിനകത്ത് സ്പെല്ലിങ്ങിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. എനിക്കൊരു കസ്റ്റമർ അത് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയത്തേൽ ഞാനത് അപ്പോൾ upload ചെയ്യണം, എഡിറ്റ് ചെയ്ത് വെച്ചേക്കണോണ്ട് അത് അങ്ങനെ തന്നെ ആഡ് ചെയ്യണതാണ്. ഇനിയത്തേലത് ക്ലിയർ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ഫസ്റ്റ് ടൈം വരണ പ്ലാന്റാണ്, ഫസ്റ്റ് ടൈം വരണ ഒരു പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നാരോ പോലെ തന്നെയാണ്, ഒരു വയലറ്റും പിങ്കും കൂടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടിങ് കളർ അങ്ങനെ വരും, then final നല്ലൊരു വയലറ്റ് കളറിനകത്തേക്ക് എത്തും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രാഗൺ ഫ്ലെയിമിൻ്റെ പിങ്ക് കളറാണ്. പിങ്കാണ് ഇനി സ്റ്റോക്കുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല വെരിഗേഷൻസ് വന്നിട്ടുള്ള ലീഫിനകത്ത് കട്ട കട്ടയായിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഈ ഇതിൻ്റെ തുമ്പിലാണ് കൂടുതലും പൂക്കളുണ്ടായി വരണത്. എല്ലാ സ്ഥലങ്ങളിലേക്കും പൂക്കളിനേക്കാളും എപ്പോഴും ഒരു അറ്റത്തിൽ മാത്രമാണ് കൂടുതൽ പൂക്കളായിട്ട് വരണത് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു വെറൈറ്റിയാണ് വെരിഗേറ്റഡ് വീര ഓറഞ്ച്. വീര ഓറഞ്ചും ഇങ്ങനെ തന്നെ ഫ്ലവറിനകത്ത് ഫ്ലവർ ഓറഞ്ച് കളറാണെങ്കിലും ഇതിൻ്റെ ലീഫ് കൂടിയിട്ടാണ് ഓറഞ്ച് കയറി വരണത്. ഇതിൻ്റെ അറ്റത്തുള്ള എല്ലാ ലീഫും ഓറഞ്ച് കളറാണ് കയറി വരണത്. അതൊരു ഭയങ്കര ഹൈലൈറ്റാണ് അങ്ങനെയൊക്കെ കളർ കയറി വരുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്താണെങ്കിലും അല്ലെങ്കിൽ പൂക്കളില്ലാത്ത സമയത്താണെങ്കിലും ലീഫിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടിട്ട് ചില പ്ലാന്റ്സുകളൊക്കെ ഹൈലൈറ്റ് ആവുമല്ലോ. അങ്ങനെ ഒരു പ്ലാന്റാണ് വീര ഓറഞ്ച്.
നെക്സ്റ്റ് പ്ലാന്റ് മിലോബാത്തിക്കാണ്. മിലോബാത്തിക്ക് അടിപൊളി ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. വെരിഗേഷൻസ് ആണ് നല്ല രീതിയിൽ ലീഫിനകത്ത്. എന്നിട്ട് ഒരു പിങ്ക് കളറും ഈ ഒരു സെയിം തന്നെ കേട്ടോ. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ഈ ഒരു സൈസായിട്ടുള്ള പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റഡ് മോഡലാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് ഗ്രാഫ്റ്റഡൊക്കെ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളണേ. അതുപോലെ പിങ്ക് പാന്തർ ഒരുപാട് നമുക്ക് എൻക്വയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. പിങ്ക് പാന്തറിൻ്റെയൊക്കെ ലീഫിന് പ്രത്യേകതയുണ്ട്, ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് കയറി വരും. അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ കളറല്ല ലീഫ്, ഒരു ലൈറ്റ് ഗ്രീനാണ്. അപ്പോൾ ആ മൂന്ന് യെല്ലോ ഗോൾഡൻ ഈ ലൈറ്റ് ഗ്രീനോടെ ആകുമ്പോഴേക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതിനകത്ത് പൂക്കളോടെ ഇരിക്കുമ്പോഴേക്കും നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ ഇത് സെയിലിനുള്ളത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ സെയിലിനായിട്ട് പിങ്ക് പാന്തറിൻ്റെ അവൈലബിൾ ആണ്. ഗോൾഡൻ ബിഗോജസ് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത നോക്കിക്കേ, നല്ല ഗോൾഡൻ യെല്ലോ കളർ തന്നെ, വെരിഗേഷൻസ് ഇല്ല, നല്ല ഗോൾഡൻ യെല്ലോ കളർ ബുഷി ആയിട്ടുള്ള പ്ലാന്റ് സെയിൽ സൈസ് ഉണ്ട്. നല്ലൊരു പ്ലാന്റിന് ഭംഗി തന്നെയുള്ളതാണ് കേട്ടോ. ചില പ്ലാന്റുകൾ അങ്ങനെയാണ്, നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ബിഗോജസ്. ഇതിൻ്റെ പൂക്കളോടെ വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല ഭംഗിയായിരിക്കും ഫ്ലവറും കാണാനായിട്ട്. അപ്പോൾ ബിഗോജസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ടൈഗർ റെഡ് ആണ്. ടൈഗർ റെഡ് കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഹാങ്ങിങ്ങിനും ഒക്കെ ആയിട്ട് കൂടുതൽ പോകുന്ന ഒരു പ്ലാന്റാണ്. വലിയ പ്ലാന്റ് അല്ല കേട്ടോ, പ്ലാന്റ് സൈസ് ഇതേ ഉള്ളൂ. ഇതിൽ വലുതാവും തോറും അത്യാവശ്യം റേറ്റിലും വ്യത്യാസം വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ അടുത്ത് നമ്മളുടെ എവർഗ്രീൻ സക്കൂറ ബെല്ലാക്കാനാണ്. ചില വെറൈറ്റികൾ ഭയങ്കര എൻക്വയറി പോകുന്നതും എപ്പോഴും അന്വേഷണമുള്ളൊരു പ്ലാന്റൊക്കെയാണ് കേട്ടോ സക്കൂറ ബെല്ലാക്കാൻ. ഒരുപാട് ഒരുപാട് ചോദിക്കുന്നതാണ്, കാരണം അതിൻ്റെ ഭംഗി കൊണ്ടിട്ടാണ് കേട്ടോ അതിപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Fatima pink and Fatima yellow രണ്ട് പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലവറിങ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. പിങ്കിൻ്റെ ഫ്ലവറാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. സൈസ് രണ്ടിനും ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് ഫാത്തിമ പിങ്കും ആൻഡ് ഫാത്തിമ യെല്ലോയും. നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഫ്ലവർ വരണത്. പിങ്കിൻ്റെ യെല്ലോ ഫ്ലവർ ആയിട്ടില്ല, സൈസ് സെയിം തന്നെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്ലാഷ് വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗിയാണ് വെരിഗേഷൻസ് ആയിട്ടുള്ള ലീഫും ആ പ്ലാന്റിൻ്റെ ഉള്ളിൽ നല്ല ഡബിൾ കളറോടും കയറി വരുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. ഈ വെരിഗേഷൻസ് ലീഫിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, അങ്ങനെ തന്നെ അതിനകത്ത് വെരിഗേഷൻസ് ആയിട്ടുള്ള ഫ്ലവറോടും വരുമ്പോഴേക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ സ്പ്ലാഷ് വെരിഗേറ്റഡ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓൾറെഡി ഒരു വീഡിയോ upload ചെയ്തതാണ്, അതിനകത്ത് മിസ്റ്റേക്ക് കാരണം ബ്രൈറ്റ്നസ് കാരണം രണ്ടാമത് upload ചെയ്തതാണ്. അപ്പം വേണ്ട ആളുകൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, മാക്സിമം കോളുകൾ ഒഴിവാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.